പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചിട്ടുള്ള വൺ കെ വി സോളാർ സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസാണ്. അതായത് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ രണ്ട് പാനൽ, ഹാഫ് കട്ടും രണ്ട് പാനൽ വെച്ചിട്ടുള്ള അതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ പല ആളുകൾ പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി എൺപത് വാട്ട്സാണ് പാനൽ വെച്ച് എത്ര ഔട്ട്പുട്ട് കിട്ടും, ഏത് സമയത്ത് എങ്ങനെ കിട്ടും. ചില ആളുകൾ ധരിച്ചിരിക്കുന്ന ആയിരത്തി ആയിരം വാട്ട്സ് നമുക്ക് കറക്റ്റ് ഔട്ട്പുട്ട് വൈകുന്നേരം കിട്ടുന്നുള്ളതാണ്. ഇത് പല സമയത്ത് പല രീതിയിലേക്കും വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുക. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആയിരത്തി എൺപത് വാട്ട്സ് വെച്ച് എങ്ങനെ ഔട്ട്പുട്ട് ഏതൊക്കെ സമയത്ത് കിട്ടുന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ആ തെറ്റിദ്ധാരണ അങ്ങ് മാറിക്കിട്ടും. നമ്മുടെ ആയിരം വാട്ട്സ് വെച്ച് ആയിരം വാട്ട്സ് കിട്ടും എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടല്ലോ. നമ്മൾ മാക്സിമം അതിൻ്റെ ഔട്ട്പുട്ടാണ് അവർ പറഞ്ഞത്. അവർ ടെസ്റ്റ് അണ്ടർ ടെസ്റ്റ് കണ്ടീഷനിൽ അവർ കിട്ടുന്ന ഔട്ട്പുട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഡി സി കേബിളാണ് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും അത് കറക്റ്റ് പ്രോപ്പറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ രാവിലെ ഒമ്പതരയാണ് സമയം വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാനലിൻ്റെ വോൾട്ട് കാണിക്കുന്നത് എഴുപത്തിയഞ്ചാണ്. ബാറ്ററി ഇപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ചാർജ് ഉണ്ട്. നാനൂറ്റി എൺപത് വാട്ട്സ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ടുഡേ ഇന്നത്തെ ഏണിങ് എത്രയാണ് യൂണിറ്റ് എന്നുള്ളതാണ് പോയിൻറ്റ് സിക്സ് ആണ് ആയിട്ടുള്ളത്. ആ റെഡ് ലൈറ്റ് തെളിഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് നമ്മൾ സോളാറിൽ ബാറ്ററി ചാർജ് ആവുക എന്നുള്ളത്. പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഇരുപത് ആമ്പിയർ. രാവിലെ ഒമ്പതര ആകുമ്പോൾ ഇരുപത് ആമ്പിയറാണ് എടുക്കുന്നത്. ഇനി പന്ത്രണ്ടര ആകുമ്പോഴാണ് കാണിക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് പന്ത്രണ്ടര സമയത്ത് നട്ടുച്ച സമയമാണ്. മുപ്പത് ഇതാ ബാറ്ററി ഇപ്പോൾ ചാർജ് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് മൂന്നായിട്ടുള്ളത്. വാട്ട്സ് എണ്ണൂറ്. അപ്പോൾ എണ്ണൂറ് വാട്ട്സാണ്. ഇന്ന് രണ്ട് പോയിൻറ്റ് ഏഴ് യൂണിറ്റ് ഉച്ചയാകുമ്പോഴേക്കും ആയിട്ടുണ്ട്. ബാറ്ററി ബാങ്ക് ഇരുപത്തിനാലാണ്. ആംബിയർ കാണിക്കുന്നത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ആംബിയർ. ഇതൊക്കെ ഇതിൻ്റെ മാക്സിമം ആംബിയർ ആണ് കേട്ടോ. അപ്പോൾ നല്ല സൂര്യപ്രകാശ സമയത്ത് കിട്ടുന്ന മാക്സിമം ആംബിയർ ആണ് ഇത് കാണിക്കുന്നത്, മുപ്പത്തിരണ്ട് ആംബിയർ. ഇനി രണ്ടര മണിയാണ് കാണിക്കുന്നത് കേട്ടോ. ചാർജിങ് ആകുമ്പോൾ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നായി താഴോട്ട് വന്നു. ആ മുപ്പത്തിരണ്ട് ഉണ്ടായി മുപ്പത്തൊന്നുണ്ടായി ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നായി. പാനലിൻ്റെ വോൾട്ട് എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച്, വാട്ട്സ് അറുന്നൂറായി, എണ്ണൂറിന്ന് അറുന്നൂറ്. ഇന്ന് ഇപ്പോൾ ഏൺ ചെയ്തിട്ടുള്ള യൂണിറ്റ് മൂന്ന് പോയിൻറ്റ് ഒമ്പത് യൂണിറ്റാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ബാറ്ററി ബാങ്ക് ഇരുപത്തിനാലാണ്. ഇൻവെർട്ടർ ഓട്ടോ ബൈപ്പാസ് ഓൺ എന്നാണ് കാണിക്കുന്നത്. അഞ്ചര മണിയാകുമ്പോൾ പാനൽ വോൾട്ട് എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത്, വാട്ട്സ് ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് വാട്ട്സാണ് ഇപ്പോൾ ഉള്ളത്. ബാറ്ററി ഇരുപത്തി മൂന്ന്, ഈ ടുഡേ നാല് പോയിൻറ്റ് എട്ട്, നാല് പോയിൻറ്റ് എട്ട് യൂണിറ്റ് ഇപ്പോൾ എനിക്കിന്നൊരു ദിവസം കിട്ടിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ. നാല് പോയിൻറ്റ് എട്ട് യൂണിറ്റ് ഇപ്പോൾ ഏൺ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാറ്ററി ഉപയോഗിക്കുന്നതിനനുസരിച്ച് ബാറ്ററിയിലേക്ക് ചാർജ് കയറാതെ നമുക്ക് ഓൺലൈനായിട്ട് ഇങ്ങ് ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ബാറ്ററിയിലേക്ക് ചാർജ് കയറില്ല. അപ്പോൾ ബാറ്ററി ഫുൾ ലോഡൊന്നും ആവില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എനിക്ക് രാത്രി ഉപയോഗിക്കാൻ ഇതിൽ യൂണിറ്റ് ഒന്നുമില്ല. ഇപ്പോൾ ബാറ്ററി ഇരുപത്തി മൂന്ന് ഒന്നാണ്. ഇപ്പോൾ പകൽ ഉപയോഗിച്ചുകൊണ്ട് രാത്രി വളരെ കറണ്ട് കട്ടാവുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എന്നുള്ളത്. അതായത് ഇരുപത്തി മൂന്ന് വോൾട്ട്, അതായത് ഒരു ബാറ്ററി ആകുമ്പോൾ നമ്മൾ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ് നമ്മൾ സോളാറിൽ നിന്ന് ഗ്രിഡിലേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. രണ്ട് ബാറ്ററിയും ഇരുപത്തി മൂന്നായിരിക്കും ഉണ്ടാവുക. ഇരുപത്തി മൂന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഗ്രിഡിലേക്ക് മാറിക്കൊള്ളണം. അതായത് പത്ത് പോയിൻറ്റ് അഞ്ച് പിന്നെ വെക്കുന്ന അത്യാവശ്യ ഘട്ടം ഉപയോഗിക്കാനുള്ള ബാറ്ററി കപ്പാസിറ്റി മാത്രമേ അതിലുണ്ടാവുള്ളൂ. പകൽ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, അപ്പോൾ ഓൺലൈനായിട്ട് പകൽ സമയങ്ങളിൽ ഓൺലൈനായിട്ട് ഉപയോഗിക്കുന്നത് കൂടുതൽ ഉപയോഗം വരുന്നത് കൊണ്ടാണ് എൻ്റെ ബാറ്ററി ചാർജ് ആവാതെ നിൽക്കുന്നത്. ബാറ്ററി ഒരേ അളവിൽ ഇങ്ങനെ പോകും. ബാറ്ററി ചാർജ് ആവാനുള്ള കറണ്ട് നമ്മൾ കൊടുക്കില്ല. കറണ്ട് എടുത്തിട്ട് ബാറ്ററി നിന്ന് എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസങ്ങളും ഉണ്ടാവില്ല. പകൽ സമയങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയങ്ങൾ മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാല് വരെ മാക്സിമം ചാർജ് ആണ്. ഇരുപത്തെട്ട് പോയിൻറ്റ് ചാർജ് ആവണം മിക്കവാറും ദിവസം. ചില സമയങ്ങളിൽ നമുക്ക് കെ എസ് ഇ ബി ചാർജ് ചെയ്യേണ്ടി വരും കേട്ടോ. ബൂസ്റ്റ് ചാർജിങ് കൊടുക്കേണ്ടി വരും. തീരെ ചാർജ് ആകാതെ ഓൺലൈൻ കൂടുതലായി ഉപയോഗിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് എനിക്ക് കൊണ്ട് ഒരു മാസം കൂടുമ്പോൾ ഇരിക്കണം ബൂസ്റ്റ് ചെയ്ത് ചാർജ് ചെയ്ത് ഇരുപത്തെട്ട് പോയിൻറ്റ് നാല് ആക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു ബാറ്ററി ലൈഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ വൺ കിലോ വാട്ട് വെച്ചിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ വൺ കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഉപയോഗിക്കുക, പകൽ സമയം ഉപയോഗിക്കാൻ പറ്റും. രാത്രിയിൽ നമുക്ക് ചില സമയങ്ങളിൽ രാവിലെ വരെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉപയോഗിച്ച ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പകൽ ഉപയോഗം മാത്രമേ എടുക്കും. ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും ഉപയോഗിക്കാൻ പറ്റും. സോളാറിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഹെവി ലോഡ് മാത്രം മോട്ടർ, അതേമാതിരി എ സി, പിന്നെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ആ വാഷിംഗ് മെഷീൻ നമുക്ക് ഈ ഒരു ഇതിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് ആരെങ്കിലും കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരാണ്. എൻ്റെ ഉപയോഗം കൊണ്ട് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എ സി ഉപയോഗിക്കാൻ പറ്റില്ല. Front load washing machine support ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതേമാതിരി മോട്ടർ, ഈ ഒരു സംഗതികൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. ബാറ്ററിയിൽ ഹെവി ലോഡ് ബാറ്ററി വെച്ചിട്ട് അത് ചാർജ് ചെയ്തിട്ട് അല്പസമയം മാത്രം ഉപയോഗിക്കുന്നതല്ലാതെ സക്സസ് അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ K S E B line ഉപയോഗിക്കുക, motor K S E B ഉപയോഗിക്കുക, A C K S E B ഉപയോഗിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ heavy load K S E B ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ള റെഗുലറായിട്ട് പോകുന്ന ഫ്രിഡ്ജ്, പിന്നെ വീട്ടിലെ ഫാന്, ടി വി, അത് പിന്നെ റെഗുലറായിട്ട് ചെറിയ വോൾട്ടേജിൽ പോകുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ പിന്നെ സോളാറായി കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് വളരെയധികം താഴോട്ട് വരും, താരിഫ് വളരെയധികം താഴോട്ട് വരും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ ഒരു കറണ്ട് ബില്ല് വരും. ഒരു പതിനഞ്ച് ദിവസം വെച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് തരുന്ന എത്ര നാലായിരത്തി അഞ്ഞൂറാണ് എനിക്ക് കറണ്ട് ബില്ല് വരാറുള്ളത്. എത്രത്തോളം മാറി എന്നുള്ളൊരു നാലഞ്ച് ദിവസം അപ്ഡേഷൻ തരാം. അതേമാതിരി തന്നെ എങ്ങനത്തെ എങ്ങനെയാണ് ഈ പിന്നെ ഞാൻ വെച്ചിട്ടുള്ളതെന്നും എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതെന്നും സോളാർ പാനൽ എങ്ങനെയാണ് ഫിറ്റ് ചെയ്തത്, അതിൻ്റെ വയറിങ് എങ്ങനെയാണ്, അതിൻ്റെ എം പി വി ടി എങ്ങനെ കൊടുത്തു, ഇൻവെർട്ടർ എങ്ങനെ കൊടുത്തു, ഗ്രിഡ് ചാർജ് എങ്ങനെ ഓഫ് ചെയ്തു എന്നുള്ളത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോ ചെയ്തിരുന്നതാണ്. ഇത് നിങ്ങൾ തന്നെ വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ, ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ വെക്കാവുന്നേ ഉള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ച് വരുപ്പിക്കുന്ന ഒരുപാട് സംഖ്യ ഒരു ഒന്ന് ഒന്നര ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് ഒന്ന് എൺപതൊക്കെ പറയുന്ന ടീമാണ്. അത്രയും ഇതിൻ്റെ ആവശ്യമില്ല, ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരുവിധം സാധാരണപ്പെട്ടവർക്ക് ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പുറമെയുള്ള ആളുകളോട് ചെയ്യേണ്ട വലിയ ഒരു കാര്യമൊന്നുമില്ല. അത്രയും അറിയാത്തവർക്ക് മാത്രമേ അതിനെ ആശ്രയിക്കേണ്ട കാര്യമുള്ളൂ. അതിൻ്റെ തൊട്ടടുത്തുള്ള ആളുകളെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ബോധം ഉണ്ടാവുമെന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. നമ്മളിതിനെക്കുറിച്ച് ശരിക്കും പഠിക്കുക. ഇവർ ടു കെ വിന്ന് വെച്ച് തരുന്ന ടു കെ വി തന്നെയാണോ? പ്രൊഡക്ഷൻ ഇല്ലാതെ പിന്നെ മൂന്ന് കെ വി ഇൻവെർട്ടർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കെ എസ് ബി ഉപയോഗിച്ചാൽ പോരെ, ഇതിൻ്റെ ഒന്നും ഇൻവെർട്ടറിൻ്റെ ആവശ്യമില്ലല്ലോ. കെ എസ് ബി ഉപയോഗിച്ച് ഇൻവെർട്ടർ ഉപയോഗിക്കാൻ നമുക്ക് കെ എസ് ബിൻ്റെ സകല പവർ ഉപയോഗിച്ചുകൂടെ? ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കാണ് നമുക്ക് പ്രൊഡക്ഷനാണ് വേണ്ടത്. നമുക്ക് നാല് യൂണിറ്റ് പത്ത് യൂണിറ്റ് വീട്ടിലേക്ക് ഉപയോഗിക്കുന്നൊരു വീട്ടിലേക്ക് വെറും രണ്ട് യൂണിറ്റ് അല്ല രണ്ടര യൂണിറ്റ് യൂസേജ് കൊണ്ട് മൂന്ന് കിലോ വാട്ട് ഇൻവെർട്ടറും വെച്ചിട്ട് എന്ത് കാര്യം കിട്ടാനാണ്? അപ്പോൾ അതൊന്നും ഒരിക്കലും ഒരു പ്രാക്ടിക്കലി സക്സസ് അല്ലാത്തൊരു വിഷയമാണ്. പിന്നെ ബിസിനസ് പരമായിട്ട് പല ആളുകൾ പല രീതിയിൽ സംസാരിക്കും. ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല, അതുകൊണ്ടാണ് സത്യാവസ്ഥ വിളിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. അത് വൺ കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ ആയിരം വാട്ട്സാണ്, ടു കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരം വാട്ട്സാണ്, ത്രീ കിലോ വാട്ട് പറഞ്ഞാൽ മൂവായിരം വാട്ട്സാണ്. ഇപ്പോൾ ഈ മൂവായിരം വാട്ട്സിൻ്റെ പാനൽ വെച്ചാൽ നമുക്ക് പന്ത്രണ്ട് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. ഈ പന്ത്രണ്ട് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടായാൽ തന്നെ നമ്മൾക്ക് ആ ഒരു നിശ്ചിത പിന്നെ യൂണിറ്റ് നമുക്ക് കുറവ് കിട്ടുള്ളൂ. വീട്ടിൽ വീട്ടിലൊരു പത്ത് യൂണിറ്റ് ഉപയോഗം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ നിങ്ങൾ. അതിൽ ഒരു കിലോ വാട്ട് വെച്ച ഒരു നാല് പോയിൻറ്റ് അഞ്ച് യൂണിറ്റ് പ്രൊഡക്ഷൻ നല്ല ബില്ല് കൊടുത്ത് എന്തായാലും കിട്ടും. ബാക്കി അഞ്ചര യൂണിറ്റ് നമുക്ക് കെ എസ് ഇ ബി എടുക്കേണ്ടി വരുള്ളൂ. താരിഫ് മാറും, കറണ്ട് ബില്ല് കുറയും. നേരെ മറിച്ച് അവിടെ ഒരു യൂണിറ്റിൻ്റെ ഒരായിരം വാട്ട്സിൻ്റെ ഒരു പാനൽ വെച്ചിട്ട്, സോറി അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഒരു പാനൽ വെച്ചിട്ട് വൺ ടു കിലോ വാട്ട് ഇൻവെർട്ടറും വെച്ചിട്ട് കറണ്ട് ബില്ല് കുറക്കാൻ നോക്കിയാൽ എങ്ങനെ സക്സസ് ആവാനാണ്? കാരണം വൺ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഒരു പാനൽ വെച്ചിട്ട് ഒരു രണ്ട് യൂണിറ്റ് കറണ്ടേ കിട്ടുള്ളൂ എത്ര പവറിൽ ഇൻവെർട്ടർ വെച്ചാലും. അപ്പോൾ എട്ട് യൂണിറ്റ് വീണ്ടും നമുക്ക് എ സി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ കറണ്ട് ബില്ല് കുറയും? ചിന്തിച്ചാൽ അറിയാവുന്ന കേസുള്ളൂ. അതുകൊണ്ട് എ സി ഫിറ്റ് ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ പിന്നെ എ സി വർക്ക് ചെയ്യിക്കുക, പിന്നെ പവർഫുൾ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യിക്കുക, അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വെറുതെ ഒരു ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന കുറച്ച് ടീമുകൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അവരൊന്ന് അകലം പാലിക്കുക, നിങ്ങൾ ശരിക്കൊന്ന് പഠിക്കുക, മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം ഓഫ് ഗ്രിഡിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുക. മാക്സിമം കഴിയുമെന്നുണ്ടെങ്കിൽ സ്വന്തം തന്നെ വാങ്ങിച്ചതിന് ശേഷം ഒരാളെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ചെയ്യാൻ ശ്രമിക്കുക. ചെയ്താൽ സക്സസ് ആകും. അത്ര വലിയ കോംപ്ലിക്കേഷനുള്ള കേസൊന്നുമല്ല ഇത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ പിന്നെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ ഇൻസ്റ്റാളേഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്.
അതായത് പിന്നെ സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ കറണ്ട് ബില്ലിന് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അവർക്ക് solar പാനൽ വെച്ചിട്ട് അവരും ഒന്ന് സക്സസ് ആയിട്ട് കാര്യങ്ങൾ നടത്തി പോയിക്കോട്ടെ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പറ്റിക്കപ്പെടാതിരിക്കുക. എ സി വെക്കാം, എ സി ഉപയോഗിക്കുക. എ സി ഉപയോഗിക്കുന്നതിന് ഇപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ് എച്ചിൻ്റെ ഒരു ബാറ്ററി, രണ്ട് ബാറ്ററി വെച്ചിട്ട് എത്ര നേരം എ സി ഉപയോഗിക്കാൻ പറ്റും രാത്രിയിൽ? ഒരു റൂമിൽ ഒരു ഫാമിലി ഒരു റൂം അതിൽ മാത്രം കടന്നു പറഞ്ഞാൽ കുറച്ചേരം ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും, ബാക്കിയുള്ള ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ പീക്ക് ടൈം നട്ടുച്ച സമയങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ എ സി ഉപയോഗിക്കുക. അതും വാട്ട്സ് പാനൽ ഇത്ര പാനലല്ലേ വെക്കാൻ പറ്റുക, ഒരു നാല് പാനലെങ്കിലും മിനിമം വെച്ചാലേ നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ ആ ഒരു സമയത്ത്. അപ്പോൾ അതൊക്കെയാണ് സത്യാവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ സത്യാവസ്ഥ വിളിച്ച് പറയുന്നുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെയാണ് പറയുന്നത്. ഞാൻ വീട്ടിൽ രണ്ട് എ സി ഉപയോഗിക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരു പാനൽ രണ്ട് പാനലും വെച്ചാൽ എനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഓരോ അപ്ഡേഷനും ഞങ്ങൾക്ക് തരുന്നതായിരിക്കും. ഞാൻ ഒരു പാനലൂടെ വെക്കുന്നുണ്ട്. അതുമാതിരി ഈ വെച്ചതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ ഒരു പത്തഞ്ച് ദിവസമായിട്ട് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ അപ്ഡേഷൻ തരുന്നതാണ്. ആരും വഞ്ചിക്കപ്പെടാതിരിക്കുക, പറ്റിക്കപ്പെടാതിരിക്കുക, അവനൊരു പൈസ എവിടെയും കൊണ്ട് വെറുതെ കളയാതിരിക്കുക. ശരിക്കും പഠിച്ചതിന് ശേഷം മാത്രം ഓഫ് ഗ്രിഡിലേക്ക് ഇറങ്ങുക. ആര് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ അവരോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എത്ര എത്ര പ്രൊഡക്ഷൻ കിട്ടുമെന്ന് ചോദിക്കുക. കെ വി എത്ര എന്നല്ല, എത്ര പ്രൊഡക്ഷൻ കിട്ടും ഒരു കിലോ വാട്ട്സിന്, അതാണ് നോക്കേണ്ടത്. യൂണിറ്റ് എത്ര കിട്ടും, അതാണ് നിങ്ങളെ ലാഭം. ഇൻവെർട്ടർ മൂന്ന് കെ വെക്കലല്ല ലാഭം, അത് മനസ്സിലാക്കുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thanks for watching.